ഹലോ കൂട്ടുകാരെ, നമ്മുടെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെടാൻ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വർക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു നൈറ്റി മെറ്റീരിയൽ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് നമ്മളോട് ചുരിദാർ ടോപ്പ് ചെയ്യാനായിട്ടാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ലൈനിങ് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു, കോട്ടൺ ലൈനിങ്ങുമാണ് തന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ അളവൊക്കെ എടുത്ത് എഴുതുക കേട്ടോ. കാരണം നമുക്ക് കറക്റ്റ് അളവ് വന്നെടുക്കാൻ ആൾ വന്നിട്ടില്ലായിരുന്നു. വാട്സപ്പ് വഴിയാണ് നമുക്ക് അളവെല്ലാം തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാ അളവും ഞാനത് കറക്റ്റായിട്ട് എഴുതി വെച്ചു. എഴുതി വെച്ചതിന് ശേഷമാണ് നമ്മൾ അടയാളപ്പെടുത്താനൊക്കെ ആയിട്ട് പോയേക്കുന്നില്ലെങ്കിൽ നമ്മൾ വീണ്ടും അളവെടുത്തോണ്ടിരിക്കുമ്പോഴായിരിക്കും ഒരളവ് മറന്നു പോകുന്നത്, വീണ്ടും ഫോണെടുത്ത് നോക്കണം. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാവരുടെയും അളവ് നമുക്ക് കിട്ടുന്ന അനുസരിച്ച് നമ്മുടെ ബുക്കിൽ നോട്ട് ചെയ്ത് വെക്കും. അതാകുമ്പോൾ ഇനിയൊരു തവണ വരുമ്പോഴത്തേക്ക് നമുക്ക് അളവെടുക്കണ്ടല്ലോ. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മളെല്ലാം അളവെടുത്ത് ചെയ്യുന്നത്. പിന്നെ നമ്മൾ എപ്പോഴത്തെ പോലെ തന്നെ നമ്മൾ ലൈനിങ്ങിലാണ് എപ്പോഴും അടയാളപ്പെടുത്തുകയും അതിന് ശേഷമാണ് നല്ല തുണിയിൽ വെച്ച് തയ്ക്കുന്നത്. അപ്പോൾ തുടക്കക്കാരൊക്കെ ആണെങ്കിൽ ഈ ഒരു രീതിയിൽ ലൈനിങ് കട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ നല്ല തുണിയിൽ വെച്ച് കട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ എളുപ്പം. പിന്നെ നമുക്ക് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഉണ്ടായിരുന്നു. നമ്മൾ ആം ഹോളിൻ്റെ വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് ഒരു ചേച്ചി കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതിൽ നന്നായിട്ട് ഞങ്ങൾക്ക് ചെയ്യാൻ അറിയാമെന്നുള്ളത്. അപ്പോൾ ഞാൻ ഇതുവരെ ഒരു വീഡിയോസിലും പറഞ്ഞിട്ടില്ല ഞാനൊരു പെർഫെക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന ഒരാളാണെന്നും നിങ്ങളെപ്പോലെ തന്നെ ഞാനും ആ ഓരോന്നൊക്കെ കണ്ട് പുതുതായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ അറിയില്ലാത്തവരിലോട്ട് എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ ചാനൽ തുടങ്ങിയേക്കുന്നത്. അപ്പോൾ കാണുന്നവർക്ക് ചിലപ്പോൾ ഇതിൽ നന്നായിട്ട് തയ്ക്കുന്നവർ കാണുമായിരിക്കും. ഞാൻ ഒരിക്കലും അവരെ തയ്ക്കത്തില്ല എന്നൊന്നും പറയുന്നില്ല. അപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞു ചാനലാണ്, അപ്പോൾ സ്റ്റിച്ചിങ്ങാണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ് നമ്മൾ എല്ലാവരിലോട്ടും എത്തിക്കുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. ആ കമൻറ്റിന് എനിക്ക് മറുപടി പറയണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത്. പിന്നെ കഴുത്തിനൊക്കെ നമ്മൾ ക്യാൻവാസാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പം ക്യാൻവാസ് ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ലാത്തവരാണ് ക്യാൻവാസൊക്കെ വെച്ച് ചെയ്യുന്നതാണ് കുറച്ചും കൂടെ എളുപ്പവും. അതുപോലെ തന്നെ ആ കഴുത്തൊക്കെ വൃത്തിയായിട്ട് കിട്ടാൻ നല്ലതാണ് ക്യാൻവാസൊക്കെ. അപ്പോൾ ഇത് അറിയത്തില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ പറയുന്നത്. അറിയാവുന്നവർ ചിലപ്പോൾ ഇത് കണ്ടു കഴിയുമ്പോഴത്തേക്ക് അവർക്ക് ഇതെന്തിനാ ഇതൊക്കെ പറഞ്ഞു തരുന്നതെന്ന് ചോദിക്കും. അങ്ങനെയല്ല, എല്ലാവരും ഒരുപോലെ പഠിക്കട്ടെ എന്ന് വിചാരിച്ചാണ് നമ്മൾ തുടക്കക്കാർക്ക് വേണ്ടിയിട്ട് വേണം എല്ലാം ഒന്നേന്ന് പറഞ്ഞു തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ തയ്ക്കുന്നതിൻ്റെ ഇടയ്ക്ക് മോനും കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, കുറച്ച് നേരം ഉണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ അവനെ കൊണ്ട് കാർട്ടൂണ് കാണാനായിട്ട് ടി വി വെച്ച് കൊടുത്തു കേട്ടോ. കാരണം അവൻ ഉറങ്ങി എണീറ്റ് ഭയങ്കര ബഹളമായിരുന്നു. അപ്പം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ട ഇന്ന സമയത്തിനുള്ളിൽ കൊടുക്കണം. അതുകൊണ്ട് തന്നെ അവനെ ഞാൻ കുറച്ച് നേരം കളിക്കട്ടെ എന്ന് വിചാരിച്ചു ടി വി ഒക്കെ വെച്ച് കൊടുത്ത് അവിടെ കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഗ്യാപ്പ് കിട്ടിയപ്പോഴത്തേക്ക് ഞാൻ ഉള്ള സമയത്ത് തന്നെ പെട്ടെന്ന് തന്നെ ചുരിദാർ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനാണ് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എപ്പോഴും നമുക്ക് ടൈം കിട്ടാറില്ല, കാരണം നമുക്ക് അടുക്കളപ്പണിയുണ്ട്, അതിൻ്റെ കൂടെ കുഞ്ഞിനെ നോക്കണം, അതിൻ്റെ കൂടെയാണ് നമ്മൾ സ്റ്റിച്ചിങ്ങൊക്കെ കൊണ്ടുപോകുന്നത്. അപ്പോൾ എല്ലാം നമ്മൾ ഒരുമിച്ച് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഫൈനൽ ലുക്ക് ഇഷ്ടപ്പെടാൻ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോ ഇഷ്ടപ്പെടാൻ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണേ.